അവരുടേതായ ഉപകരണത്തിൽ എന്തെങ്കിലും അക്ഷരങ്ങൾക്കോ വള്ളിക്കോ പുള്ളിക്കോ തെറ്റ് വന്നാൽ അത് എൻ്റെ തെറ്റല്ല. അവരോടൊന്നും അതല്ല, അവരുടെ ഭാഗത്ത് നിന്ന് തെറ്റ് വന്നെന്ന് അവർക്ക് ബോധ്യപ്പെട്ടതല്ലേ. ഒന്നും കൂടി നിങ്ങളോട് ഒന്ന് എഴുതി കുറിച്ച് വെക്കാൻ പറഞ്ഞതല്ലേ. അതായത് ഒരു വട്ടം തെറ്റ് വന്ന അവരുടെ ഭാഗത്ത് വന്നാലും ഉണ്ണികളുടെ ഭാഗത്ത് വന്നാലും പിന്നെ രണ്ടാമത് ഉണ്ണികൾ തന്നെ രണ്ടാമതൊന്ന് അവർക്ക് കൊടുക്കാൻ പറ്റില്ല. അതല്ല ഉണ്ണികളോട് ഒന്നും കൂടി വെച്ചോളാൻ പറഞ്ഞു. പൊക്കോ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം കേട്ടോ.
അതിനുശേഷം അമ്മ ഒന്ന് വെച്ചു.
ആ
അതിനുശേഷമാണ്
ആ എന്ത് ചെപ്പാണ്
വെച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
എടുത്തിട്ട് പോവാ, ഞാൻ നോക്കട്ടെ. എന്തേ
വിനോദിന് മോനെ വീടിൻ്റെ പേപ്പറുകളെല്ലാം ശരിയാക്കി.
ശരിയാക്കി?
പക്ഷേ ജോലി ഒരു പകുതിയോടുകൂടി അവർ വിളിക്കുള്ളൂ. അപ്പോഴാണ് പേ സ്ലിപ്പ് കിട്ടാൻ.
പിന്നെന്താ, ഞാനല്ലേ അത് അതിനു വേണ്ടി അവിടെ കാവൽ നിൽക്കണേ. അത് അത് ഉണ്ണികൾ പറഞ്ഞില്ലെങ്കിലും എൻ്റെ കർമ്മയായാലും ഞാനായാലും അത് ചെയ്തിരിക്കും. ഇല്ല, സമയദോഷല്ല ഉണ്ണി, ഇവിടത്തെ ദേശത്തിന് ചില കാര്യങ്ങളുണ്ട്.
നിയമങ്ങൾ
അതെങ്ങനെ ഞാനല്ല അവിടേക്ക് പറഞ്ഞയച്ചേ. അതായത് ആ ഉണ്ണി സന്താനത്തിന് അവിടുത്തെ അധികാരികൾ പിടിച്ചിട്ടാൽ പിന്നെ ഒരു ദിക്കിലേക്കും പോകാൻ പറ്റില്ല. മനസ്സിലായില്ലേ? അതല്ലേ 10 ദിനം മുന്ന് കാത്തിരുന്നു. അത് കഴിയുമ്പോ അവരതിന്റെ ആ ചൂടും ഒക്കെ നാറി കഴിയുമ്പോ ശരിയായി. അത് ഒരു അന്വേഷണ. മനസ്സിലായില്ലേ? അവരതിപ്പുണ്ട ഞാൻ തീർപ്പുണ്ടാക്കില്ല. അപ്പൊ എന്റെ വെള്ളാട്ടിന് മുമ്പ് തീർപ്പാവും
തീർപ്പാക്കണം.
ആവുന്ന്. ആ ഉണ്ണിനെ വിളിച്ചേ. എന്റെ വെള്ളാട്ടാകുമ്പോഴേക്കും അത് മുഴുവനും തീർപ്പോ
നമുക്ക് തീർക്കാം.
തീർപ്പോ ഒപ്പിച്ച് ഞാൻ കൊടുത്തിരിക്കും.
അവർ വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ വീട് കാണാൻ പോവാം.
ആ അതല്ലേ പറഞ്ഞു. പിന്നെ അതായത് അവർക്ക് ആ ഉണ്ണി വെച്ച രൂപരേഖകളും കാര്യങ്ങളും ഉണ്ണിക്ക് കൊടുക്കുന്ന വെള്ളിക്കും പറ്റിയതായിട്ടുള്ള ഭവനം ദിക്കും ദിച്ചെന്നൊക്കെ ഒന്ന് അധികാരിക്ക് പോയി വന്ന് കാണാൻ വേണ്ടു. അതൊക്കെ ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊന്നും അതൊന്നും എന്നോട് പറയേണ്ട വിഷയമല്ല ഉണ്ണി. ഞാനതൊക്കെ നോക്കി വെച്ചെന്തല്ല. ഉണ്ണി എന്തിനാ അവലാതിപ്പെടുന്ന? ഞാനില്ലേ?
പിന്നെ മറ്റേ ഉണ്ണിയുടെ കാര്യങ്ങൾ പറഞ്ഞാൽ എല്ലാം റെഡിയാക്കി.
അതെല്ലാം ഞാൻ ആ ഉണ്ണി സന്താനം ഉദരം മുഴുവൻ ഞാൻ പെറ്റുപോറ്റി വളർത്തി ഇന്ന നാമോദയം ഇന്ന നക്ഷത്രത്തിലെ ഉണ്ണി സന്താനത്തിന് കർമ്മത്തിനൊക്കെ പോയി ആ മതസേവയുടെ ശീലങ്ങളൊക്കെ കുറച്ച് നല്ല ഉണ്ണിയായിട്ട് ഭാര്യാസമേതനായിട്ട് എല്ലാവരോടും സന്തോഷത്തോടി ഇണങ്ങി നിൽക്കാൻ വഴിയുണ്ടാക്കി തന്നെ എന്നും പറഞ്ഞ് പൊതിഞ്ഞു കെട്ടി ഉണ്ണി നിദ്ര കൊള്ളുന്ന മുറിയറയിൽ ഒരു നീലപ്പട്ടിൽ പൊതിഞ്ഞു വെച്ചു എൻ്റെ ഈ വെള്ളി കേട്ടാ. ഞാൻ പറഞ്ഞതൊക്കെ ഒരു കടലാസുണ്ടിൽ എഴുതാം. മനസ്സിലായേ? ഉണ്ണിയുടെ നാമോദയം, ഉണ്ണിയുടെ മിന്നിട്ട് ഉണ്ണിയുടെ നാമയം, ആ ഉണ്ണിയുടെ നാമോദയം, ആ ഉണ്ണി മിന്നിട്ട് ഉണ്ണിയുടെ നാമോദയം. എന്നിട്ട് ഞങ്ങളുടെ മകനായിട്ടുള്ള ഈ ഉണ്ണി ഭാര്യാസമേതനായിട്ട് സന്തോഷമായിട്ട് മധുസേവയൊക്കെ നിർത്തി ഭവനത്തിലെ സന്തോഷത്തോടും ചിരികളി മുഴോടുകൂടി തങ്ങിപ്പാർത്ത് പോണെന്നും പറഞ്ഞ് പൊതിഞ്ഞു കെട്ടി വെച്ചു. ഞാൻ വഴിയുണ്ടാക്കി തരാം.
രണ്ടു നേരം വെള്ളിട്ട് വെച്ചേക്കുന്ന രണ്ടുപേരും കൂടി ആ സ്ഥാപനത്തിന് പേരുണ്ടാ? ഒന്നും ചോദിച്ചില്ല, ആരും നടത്തിയൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. ഞാനെന്താ പറഞ്ഞ, അവര് നടത്തി അവരിട്ടിട്ട് പോണം, അതിന് കാര്യം. ഞാനെന്താ പറഞ്ഞ, നിങ്ങൾ ആ സ്ഥാപനത്തിന്റെ പേര് എഴുതി കാണിട്ട് എഴുതി വെച്ചോ, രണ്ടുപേരുടെയും നാമോദയം നക്ഷത്രം എഴുതാ. ഞങ്ങൾ ഇന്ന സ്ഥാപനം രണ്ടുപേരും കൂടി ഒരു പങ്ക് കച്ചവടമായിട്ട് നടത്തണു, മായക്കാരൻ ഞങ്ങൾക്കൊപ്പം നിന്ന് ഞങ്ങളെ കാത്തേക്കണം, ഇത്രേ വേണ്ടൂ. എന്റെ നക്ഷത്രം പറഞ്ഞു തരുന്ന സമയം ഉത്രാടം രേവതി, രേവതി വ്യാഴം രണ്ടില, വ്യാഴം 11-ലും ശനി രണ്ടില, ബലവാനായിട്ട് നിൽക്കാം. മനസ്സിലാവണ്ട? ഈ ഉണ്ണിയുടെ നക്ഷത്രം കൊണ്ട് നല്ല യോഗാണെന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ പ്രശ്നം? പിന്നെ ഉണ്ണികളെന്തെങ്കിലും ഉണ്ണിയുടെ ഭവനത്തിന് എന്തെങ്കിലും കേടുപാടുണ്ടാ? ആ നോക്കിയൊന്ന് കേടുപാടുണ്ടായില്ലേ? ഞാനല്ലേ പറഞ്ഞേ, ഇനി ഞാൻ നിർത്തിത്തരാം. ഉണ്ണിയുടെ ഭവനത്തിന് പിഴച്ചു കിടന്നിട്ട് പിന്നെ ഉണ്ണി ആ വെള്ളിയും കൊണ്ട് അവിടേക്കല്ലേ പോണ, വേറെ ഭവനത്തിലേക്കല്ലല്ലോ. ഞാൻ പറഞ്ഞതിന്റെ സാരം മനസ്സിലായേ? ഈ ഉണ്ണി വന്നപ്പോ ഞാൻ ഉണ്ണിയോട് പറഞ്ഞ, ഉണ്ണിക്ക് വെള്ളി നിൽക്കാത്ത ഉണ്ണിയുടെ നക്ഷത്രം കൊണ്ട് ഇപ്പൊ നല്ല സമയാ. അപ്പൊ വെള്ളി നിൽക്കാത്ത ഉണ്ണിക്ക് ഉണ്ണിയുടെ ഭവനത്തിന് പഴച്ചിരിക്കുന്നു, ഉണ്ണിയുടെ ഭവനം കൊണ്ട് കണക്കിൽ പിഴവാ. അപ്പൊ വെള്ളി അവിടേക്ക് 10 വെള്ളി കിട്ടിയാൽ 15 വെള്ളി എവിടേക്ക് പോണെന്നറിയില്ല. എന്നാ വെള്ളിക്ക് കുറവില്ല. മനസ്സിലായില്ല? കാര്യങ്ങളൊക്കെ നടക്കും, അതുകൊണ്ട് കാര്യമില്ല. കാര്യം നടന്നുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പൊ ആ പിഴവ് തീർത്തില്ലേ? ഇനി ഞാൻ തന്നേക്കാൻ പോരെ. രണ്ടു നേരം വെള്ളിട്ട് വെച്ചേക്കുന്നു. പറ്റുന്നുണ്ടെങ്കിൽ പറ്റുന്നില്ല, ഇല്ല ഇല്ല എന്ന് പറയും. എന്റെ ശീലങ്ങൾ അങ്ങനെയാ. ചെയ്തില്ലേ, ഇന്നത് പറഞ്ഞില്ലേ എന്ന് പറയല. മനസ്സിലായില്ല? ഞാൻ പൂർണ്ണതയിൽ വന്നിട്ട് പറയല്ല എന്ന് ഉണ്ണികൾക്ക് തോന്നിയത് വിളിച്ച് പറയാ. മറ്റു ഭാഷകൾ കയറി വരാ, എടാ പോടാന്നൊക്കെ വിളിക്ക. മനസ്സിലായി? ഉണ്ണിയുടെ നക്ഷത്രം രേവതിയല്ലേ? നാമോദയം പറ. ഇനി നേരാവില്ല എന്ന് പറഞ്ഞവരാ. മനസ്സിലായില്ല? നിന്നോട് ചോദിച്ചിട്ടുണ്ട് എന്തിനെതിരെ കഴിച്ചെന്ന് ചോദിച്ചിട്ടാ? അല്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാ, അതായത് നിങ്ങളെ രണ്ടുപേരും കൂടി കാണുമ്പോ നിന്നെ എന്തെങ്കിലും ആദ്യം എന്തോ ഒരു ഉണ്ണിയെ കാണുന്ന പോലെ ഒരു നോട്ടുണ്ടായിട്ടുണ്ടോ എന്നാ പറഞ്ഞത്. മനസ്സിലായില്ലേ? ഞങ്ങളുടെ നക്ഷത്രം കൊണ്ടും ഞങ്ങളുടെ മനസ്സുകൊണ്ടും ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ച് ഞങ്ങൾക്ക് വെള്ളി ഉണ്ടാക്കി തരാന്ന് പറയാം. മനസ്സിലാവണ്ട? രണ്ടുപേരുടെ പേരിലും മുമ്മൂന്ന് കർമ്മം എന്റെ വെള്ളാട്ട് വരെ നടത്തി വരില്ല. നാലാക്കി മടക്കി ഉണ്ണിയുടെ കയ്യിൽ കൊടുക്കാം. 18 ദിനത്തിനപ്പുറം ഞാൻ ആ നിനക്ക് പോകേണ്ടതായ ആ കൊച്ചു കടലാസുണ്ട് തരപ്പെടുത്തി തരാം. ഓക്കെ.
ദിനത്തിനുള്ള ശൂലക്കാരന്റെ ശരിയായിട്ടുള്ള ആസ്ഥാനത്തേക്ക് എന്റെ പത്നി സമ്മതമായിട്ട് വന്നേക്കാന്നും പറഞ്ഞേക്കാം. ദിനം രണ്ടു നേരം വെള്ളിട്ട് വെച്ചു. എന്റെ ശരിയായിട്ടുള്ള ആസ്ഥാനത്തെ വെള്ളാട്ടിനും എന്റെ വെള്ളാട്ടിനും മുമ്പ് ഞാൻ അതിന് തീർപ്പുണ്ടാക്കി തരാം. പറഞ്ഞു ചോദിച്ചോ, ഉണ്ണിക്ക് സമ്മതമാണെങ്കിൽ ഞാൻ നടത്തി തരാം. അപ്പൊ ചോദിച്ചോ, പൊക്കോ,
പൈസ
അതിന് ഞാൻ തീർപ്പുണ്ടാക്കി തരാം. അതല്ല പറഞ്ഞു ഉണ്ണി അതിനെ കുറിച്ച് ആവലാതിപ്പുണ്ട, ഞാൻ തീർപ്പുണ്ടാക്കി. ഉണ്ണിയുടെ ദശാന്തി സമയത്ത് ഒരു മോശം ഉണ്ടായിരുന്നു, അതുകൊണ്ട് സംഭവിച്ചതാണ്. അതല്ല, അതും അതിന്റെ അപ്പുറം തിരിച്ചു തരാന്ന് പറഞ്ഞു. പൊക്കോ, സങ്കല്പിച്ചോ കേട്ടാ. ഒരു കടലാസുണ്ടിൽ പൊതിഞ്ഞ് എൻ്റെ ഇല്ലത്തിന്റെ പേരും എൻ്റെ പേരും കൂടി എഴുതിയായിട്ട് ഒരു നീലപ്പട്ടിൽ ഇന്ന ദിനത്തിനുള്ളിൽ വിറ്റ് വില മാറിത്തരം പറഞ്ഞ് പൊതിഞ്ഞു കെട്ടി നീ വെച്ചോ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. പൊക്കോ. സന്തോഷല്ലേ? ഞാൻ സന്തോഷവാനാണെന്ന് വിചാരിച്ചത് ഉണ്ണി സന്തോഷവാനല്ലേ എന്ന്. മനസ്സിലായില്ലേ?
ഏതാ
അതല്ല, അത് ഞാൻ തീർപ്പുണ്ടാക്കി കൊടുത്തു. ഞാനല്ല ആറ് കടത്തിയത്. നീ എന്തിനാ ഇതിന് വേവലാതിപ്പെടണേ? നീ എന്തിനാ വേവലാതിപ്പെടണമെന്ന് ഞാനല്ല ആറ് കടത്തി കൊടുത്ത്. എന്തെങ്കിലും കുറച്ച് കുറച്ച് ഈ കഷ്ണങ്ങളൊക്കെ അറിയണ്ട ഉണ്ണികള്. മാതാപിതാവും വില്ലം വേല ചെയ്ത് വല്ലിക്കൂലി എന്ന് കണ്ടിട്ട് വിദ്യക്കിരിക്കുമ്പോഴും വിദ്യക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചമച്ചൊരുക്കി കൊടുക്കുമ്പോ ഇത് എങ്ങനെ കിട്ടണെന്ന് അവരും കൂടി ഒന്ന് അറിയണ്ടേ? എന്നാലല്ലേ മനസ്സിലാവുള്ളൂ നീ എന്തോരം നിന്റെ പിണിയാളരും കൂടി എന്തോരം ആ പ്രായം ആക്കി എടുക്കാനായിട്ട് വിഷമിച്ചിട്ടുണ്ടെന്നില്ലേ? അപ്പൊ അവർക്കൊരു വിഷം വരുമ്പോ നിങ്ങക്ക് വേവലാതി ഉണ്ടല്ലേ? അവരും ഇതേപോലെ ഒരു സ്ഥാനത്ത് നിൽക്കേണ്ട കാര്യങ്ങൾ വരുന്നില്ലേ? ഇത്തിരി വേവലാതിക്ക് അനുഭവിക്കണ്ട, എന്നാലല്ലേ ശരിയാവുള്ളൂ. അത്ര കഷ്ടം നഷ്ടമൊന്നുമില്ല. ഇവിടത്തെ ഒരു ചെറിയ ചെറിയ കൊച്ചു കൊച്ചു സുഖങ്ങൾക്ക് കുറവ് വന്നപ്പോ, അതായത് എല്ലാ കാര്യങ്ങളും ഉണ്ണി ചെയ്യണേ. ഇവിടെ ആകുമ്പോ അത് വേണ്ട.
അച്ഛനും
അങ്ങനെ ആ ഇപ്പൊക്കെ ഞാൻ നോക്കിക്കോളാം, പോരെ? ഇപ്പൊക്കെ ഉണ്ണി, ആ ഉണ്ണിനെ ഞാനല്ലേ പറഞ്ഞയച്ചേ.
കർമ്മം പറ്റിയ വാ.
മംഗല്യം കഴിച്ചു കൊണ്ടുവന്ന പെൺസന്താനത്തിനോട് പറയാൻ പറ്റും ഇന്നത്തെ കാലഘട്ടമാണെന്ന്. ഞാനെന്താ ചോദിച്ചാ ഉണ്ണിയുടെ ശീലം നല്ലതാണെന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. എന്ത്
എന്തായാലും കുഴപ്പമില്ലാന്നാണോ?
മനസ്സിലായില്ലേ ഉണ്ണിയെ? കുഴപ്പമില്ല എന്നല്ലല്ലോ ഉണ്ണി, അങ്ങനെയല്ലല്ലോ പറഞ്ഞു. ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചുള്ള ശീലങ്ങളുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് മംഗല്യം കഴിച്ച വേറെ പെൺസന്താനായിട്ട് വിളിക്കലും പറയലും കാണലോ അല്ലെങ്കിൽ മധുസേവിക്കലൊക്കെ ആയാലും ചില ഉണ്ണികൾക്ക് ഇഷ്ടാവില്ല. ഞാൻ അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല, അങ്ങനെ ആയി ഇഷ്ടാവില്ല എന്നേ പറഞ്ഞുള്ളൂ. ആ ഉണ്ണി ഇക്കണ്ട കാലം മോശമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെന്തേ? ആ മൂന്ന് പേരുടെ പേരില്ലേ മൂന്ന് പെൺസന്താനം, ഉണ്ണിയുടെ ഉണ്ണി മൂന്ന് പേരായാലും കുട്ടിയും അതുപോലെ തന്നെ ആ പെൺസന്താനം, അതായത് എന്റെ മരുമകളായിട്ടെന്ന് പറയണ്ട, മകളായിട്ട് വന്ന് തന്നെ പറഞ്ഞു. ആ ഉണ്ണിയെ എന്റെ ഉണ്ണി സന്താനത്തിന് മിന്നു കെട്ടി കൊണ്ടുവന്ന ഉണ്ണിയെ അവരുടെ പിണക്കങ്ങൾ എന്തൊക്കെ ഉണ്ടെങ്കിലൊക്കെ തീർത്ത് കൊണ്ടുവരാം. നിങ്ങൾ പോയി വിളിച്ചാ? ഒന്ന് പോയി വിളിച്ചോ, ഞാൻ വരുത്തി തരാം.
കൈ
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞു. ആ ഉണ്ണി സന്താനത്തിന് ഒഴിഞ്ഞു കാഞ്ഞിട്ട് ഒരു നുള്ളു വെള്ളി ഒഴിഞ്ഞു കാഞ്ഞിട്ട് അവിടെ തട്ടകത്തോടപ്പുറന്നുള്ള തിരുമുമ്പിൽ വെച്ച് കൊടുക്കും പടിവാതിക്ക് കേട്ടാ. ഞാൻ തീർപ്പുണ്ടാക്കി. ഉണ്ണിയുള്ള ദേശത്ത് തട്ടകത്തോടപ്പുറന്നുള്ളില്ലേ, തട്ടകത്തോടപ്പുറന്നുള്ളില്ലേ ഉണ്ണി ഏത് കൊല്ലാണെന്നൊക്കെ അറിഞ്ഞിട്ട് തന്നെയാ പറഞ്ഞു അവിടെ കൊണ്ട് കൊടുക്കാൻ. മനസ്സിലായ? ഉണ്ണിക്ക് പോകാൻ പറ്റില്ലെങ്കിൽ ആരെങ്കിലും കൊടുക്കായിട്ട് എന്നാ പടിവാതിക്ക് വെച്ചേക്കാൻ പറയാം കേട്ടാ. ഒന്ന് എഴുതി. അതുകൂടാണ്ട് ഞാനൊരു കാര്യം പറഞ്ഞല്ലോ, ഒരു ഭ്രാന്തുള്ള ആളുടെ അടുത്ത് പോകാനായിട്ട്
ആ പോയി പോയി.
അവിടെ പോയിട്ട് എന്താ ചെയ്ത് കത്തി അവിടെ ഒരു ഹാരം കൊടുക്കാൻ പറഞ്ഞില്ല. എന്ത് ഹാരം? അത് മുല്ലപ്പൂ കൊണ്ടാ. അതും കൂടി കൊടുത്തേക്കാം, മുടക്കം കൂടാണ്ട് ഒരു 7 നാൾ കേട്ടാ. ഉണ്ണിയുടെ ജന്മനക്ഷത്രം നാളുണ്ട്. അടുത്ത ഒരു ആ നാള് വരുന്നതിന് മുമ്പ് 6 നാൾ മുമ്പ് 7-ാമത്തെ നാള് ജന്മനക്ഷത്ര നാളായിരിക്കണം കേട്ടാ. ഒന്ന് പ്രവർത്തിക്കാം.
ആകാശൻ എനിക്ക് സമയം കളയല്ലേ.
ഞാൻ പ്രവർത്തിച്ചേക്കാം. സമയം നല്ലതാ ഉണ്ണിയുടെ. ഉണ്ണി ചോദിച്ചോ, രണ്ടെണ്ണം മൂന്നൊന്നും ഉണ്ണി അറിയണ്ട. ഉണ്ണി ചോദിച്ചോ, അവർക്ക് സമ്മതാവും. ഞാൻ സമ്മതിപ്പിച്ചു തരാം. പൊക്കോ. എന്താ വേണ്ടേ? ആ കേട്ടോ, കുറച്ചു നേരം ഇരിക്കുക അച്ഛന്റെ തിരുമുമ്പിൽ, ഞാൻ വഴി ഉണ്ടാക്കി തരാം. മനസ്സിലായ? അച്ഛന്റെ തിരുമുമ്പിൽ 7 നാളെ കുറച്ചു നേരം ഇരിക്കാൻ കേട്ടോ. ഇത് കൊണ്ടുപോക്കോ അച്ഛന്റെ മുമ്പിലേക്ക്.
സാധനം ഇറക്കി വെച്ചു. ഇങ്ങോട്ട് അത് കുഴപ്പമില്ല.
ഞാനല്ലേ നിനക്ക് വാങ്ങിച്ചു തന്നെ, പിന്നെ നീ എന്താ അങ്ങനെ ഒരു ചോദ്യം? പൊക്കോ. ഞാൻ നിനക്ക് കർമ്മം വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു. ഇനി അടുത്ത കർമ്മത്തിന് നീ വരുമ്പോ നിനക്ക് കർമ്മം കിട്ടുന്നു പറഞ്ഞു. ഞാൻ നിനക്ക് കർമ്മം വാങ്ങിച്ചു തന്നു, അത്രയും പോരെ? പൊക്കോ.
ഇത് ഇന്നത്തെ നാളെ എഴുതി തരണം.
നീ പോരെ ഉണ്ണിയെ, മുടക്കം കൂടാക്കുണ്ട്. അല്ലെങ്കിൽ എന്റെ വെള്ളാട്ട് കർമ്മത്തിന് വന്നാ മതി. ഇപ്പൊ കർമ്മം ചോദിച്ചു, ഞാൻ കർമ്മം തന്നു.
കുംഭഭരണം കഴിഞ്ഞിട്ട് കുംഭഭരണം
മനസ്സ് ശ്രമിച്ചോ, കാര്യങ്ങൾ നടക്കണേ. 2-3 കറുത്ത ദിനം കഴിയണം. ഉണ്ണിയുടെ നക്ഷത്രം പറ പെൺസന്താനത്തിന്റെ.
മകം 7 ആയ തിരുവാതിര
ആ ആ അതും എൻ്റെ അച്ഛൻ്റെ, അതും 2 കറുത്ത ദിനം ചെയ്യും. എല്ലാ തിങ്കളാഴ്ച ദിവസങ്ങളും എൻ്റെ അച്ഛൻ്റെ ആലയത്തിൽ പോയിട്ട് ഒരു കൂവളത്തിന്റെ ഹാരം, ഒരു കുടം കൊണ്ട് നീര് മുന്നിലും പിന്നിലും ദീപം തെളിയിച്ചിട്ട് ആ ഉണ്ണി സന്താനത്തിനോട് വരാൻ പറയും. ഒരു കറുത്ത ദിനം കഴിഞ്ഞ് രണ്ടാമത്തെ കറുത്ത ദിനം ഞാൻ തീർപ്പുണ്ടാക്കി തരാം. ഇതാ ആ ഉണ്ണിക്ക് കൊടുത്തു. മനസ്സിലായില്ലേ? കണക്കിലെ പഴവൊന്ന് തീർക്കാൻ തറഭാഗം അളക്കൊരു നല്ല തച്ചനെ കൊണ്ടുവന്നു,
അസ്ഥിവാരം തറയിൽ നടന്ന്
തച്ചനെ കൊണ്ടുവന്ന് ഒന്ന് അളക്ക്, ഞാൻ വഴി ഉണ്ടാക്കി തരാം. എന്താ
ഇതേ.
ഒരു കോടിയാള എനിക്ക് 5 വെള്ളി കൊണ്ടുവന്നേക്കണം കേട്ടോ.
<laughs>
ദിനം ഒരു വെള്ളി എനിക്കിട്ട് വെക്കാൻ പറയാ ഉണ്ണിയോട്. ആ ഞാനൊരു ചെമ്പോലത്തെ കിട തന്നാ കൊണ്ടുനടക്കും ഉണ്ണി. ഉണ്ണി ഒരു ചെമ്പോലത്തെ കിട തരാൻ പറഞ്ഞു നല്ലതാ കേട്ടാ. ഇത് നാലാക്കി മടക്കി ആ ഉണ്ണിയോട് കൊണ്ടുനടക്കാൻ പറയും കേട്ടാ. അപ്പൊ ആക്കി തരാം, മതിയാ? പോക്കോ. ഇത് തർക്കില്ലാവാതിരിക്കില്ല, തർക്കുണ്ടാവും. തർക്കില്ലാണ്ട് ഞാൻ നോക്കാം, ഉണ്ടാവാതിരിക്കില്ല. അതങ്ങനെ ഇതിന്റെ കാര്യം. ആ കൊണ്ടുവന്ന പെൺസന്താനത്തിന് ഇന്ന ഭാഗം കിട്ടണമെന്നുണ്ട്, മനസ്സിലായ? ആ പൊക്കോ.
കള്ളും പൊടിയും
അപ്പൊ അതിന്റെ കണക്ക് അല്ലെ പഴമുണ്ടെങ്കിൽ തീർക്ക്, അല്ലെങ്കിൽ അത് വിറ്റ് വില മാറിക്കോ. അപ്പൊ അത് മാറ്റി പിടിച്ചോ. ഞാൻ പറഞ്ഞല്ലോ അതിന് പഴമുണ്ടെന്ന് ഉണ്ണിയോടൊന്ന് അല്ലേ? അത് മാറ്റി പിടിച്ചോ. അതിനകത്ത് നീ 10 വെള്ളി കൊണ്ടെന്ന് വെച്ചാൽ 15 വെള്ളി നിൽക്കില്ല. അതൊക്കെ പറഞ്ഞു ഞാൻ അറിഞ്ഞു. അതൊക്കെ ഞാൻ തീർപ്പുണ്ടാക്കി തരാം, ഞാൻ വാങ്ങിച്ചു തരാം. ഞാൻ അത്രേ പറഞ്ഞിട്ടുള്ള ആ ഉണ്ണിയോട് കേട്ടോ. ആ ഞാൻ വാങ്ങിച്ചു തന്നേക്കാം. ഇതാ ഉണ്ണിയെ സങ്കല്പിച്ച് കഴിഞ്ഞ് പൊതിഞ്ഞു കെട്ടി വെച്ചു. അതിനകത്ത് വെള്ളി നാണയുണ്ട്. ആ ഉണ്ണിയുടെ നാമോദയം നക്ഷത്രം എഴുതാ, എന്റെ ഇല്ലത്തിന്റെ പേരെഴുതാ, എന്റെ പേരെഴുതാ, ഞാൻ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ഇത്ര വെള്ളി എനിക്ക് തന്നേക്കണമെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് എഴുതി വെച്ചു. കേട്ടോ. പോരാ, നിനക്ക് യോഗ്യമല്ല. നീ ചോദിച്ചു ഞാൻ വാങ്ങിത്തരാം, നീ ചോദിച്ചു ഞാൻ വാങ്ങിത്തരാന്ന് പറഞ്ഞു. നീ ചോദിച്ചു കേട്ടോ. ഈ വെള്ളി അവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ട് നീ ചോദിച്ചു.
വന്നിരിക്കട്ടാ.
നാമോദയം പറയാ ഉണ്ണിയുടെ
താളം പേര്
നക്ഷത്രം പറ. ഇത് പൊതിഞ്ഞു കെട്ടി ആ തലയണച്ചോട്ടിൽ വെച്ചു കേട്ടാ. അടുത്ത ഉണ്ണിനെ വിളിക്കും. ഞാൻ തന്നേക്കാം നിനക്ക് എന്താ. ആ ഉണ്ണിയോടൊന്ന് വരാൻ പറയും. ഇങ്ങോട്ട് വന്നേ. എൻ്റെ അച്ഛൻ്റെ ആലയത്തിൽ പോയിട്ടേ ഔഷധക്കാരനെ കണ്ടാ നീ? ആ എന്ത് പറഞ്ഞു? ആ ഔഷധം സേവിക്കാൻ പറഞ്ഞു അല്ലേ? പറഞ്ഞ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ചെയ്യൂ. ഞാൻ പറഞ്ഞ പോലെ ചെയ്താ അങ്ങനെ ആയി വന്നാൽ എനിക്ക് എന്ത് തരാ?
എന്താ കൊടുക്കാൻ?
നീ പറഞ്ഞത് 30 നാള് കൂടുമ്പോ നിന്റെ ആ നിണമ്പോക്കിന്റെ കാര്യം വ്യത്യാസം കൂടാണ്ട് വരണമെന്നല്ലേ പറഞ്ഞേ. അപ്പൊ എൻ്റെ അച്ഛൻ്റെ ആലയത്തിൽ പോയിട്ട് ഒരു കൂവളത്തിന്റെ ഹാരം കൊടുത്തിരിക്ക, മനസ്സിലാവണ്ട? അത് വാങ്ങിച്ചേക്ക അടുത്ത ദിനം. അതിൽ നിന്നൊരു 3-4 ഇല വാങ്ങാം, മനസ്സിലാവണ്ട? എൻ്റെ ഉടപ്പുറന്നുള്ള അല്ലെങ്കിൽ ദേശത്തോടപ്പുറന്നുള്ള പോയിട്ട് മഞ്ഞത്തൂള് കൊടുക്കാം, മനസ്സിലാവണ്ട? അത് കഴിഞ്ഞിട്ട് അച്ഛന് നീരാടാനായിട്ട് നീര് അടുത്ത ദിനം കൊടുത്തേക്ക്. തലേ ദിനം കൊടുത്ത് പിറ്റേ ദിനം വാങ്ങാം. അന്ന് നീരാടി നീരും കൂടി വാങ്ങാം. ഇത് 7 നാളത്തെ എൻ്റെ ഉടപ്പുറന്നുള്ള ആ സ്ഥാനത്ത് മഞ്ഞത്തൂള് വാങ്ങാം. അരച്ചും കാഞ്ഞിട്ട് നിദ്ര കൊള്ളുന്നതിന് മുമ്പായിട്ട് മനസ്സിലായോ? എവിടെയാ? ഉദരത്തിൽ പുരട്ടിരിക്കാം, ആരും കാണരുത് ഉണ്ടാ. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിയുമ്പോ കഴുകി കളഞ്ഞേക്കാം. ഞാനത് തെറ്റാണ്ട് വരുത്തി തരാം, മതിയാ?
ആരെനി കാണാൻ?
ഇതിനെല്ലാം ഞാൻ പറഞ്ഞേ, ഇത് ശരിയായാലല്ല ശരിയാവുള്ളൂ ഉണ്ണി. അതല്ല ഞാൻ നിന്നോട് പറഞ്ഞേ. എന്താ ഞാൻ പറഞ്ഞേ? മഞ്ഞത്തൂളന്റെ ഉടപ്പറന്നവൾക്ക് ആറാടിച്ചതാ. അതായത് നീ അമ്മയായിട്ട് സങ്കല്പിക്കാം. അതുപോലെ തന്നെ എൻ്റെ അച്ഛനെ കണ്ടത്തിലണിഞ്ഞ ആ കൂവളത്തിന്റെ കാരം അച്ഛൻ നീരാടിയ നീര് ഇതും കൂടി വാങ്ങിച്ചിട്ട് അരച്ചു കാനിട്ട് പുരട്ട. എവിടെയാ? ഉദരത്തിൽ പുരട്ട. പൊക്കൽ കൂടി മുഴുവനായിട്ട് പുരട്ടിരിക്കണം. എന്തിനാ? അതിൽ നിന്നാണ് നീ ഉദരത്തിൽ കരുവായിരിക്കുന്ന ഒരു ഉണ്ണിന് 9-10 മാസക്കാലം അന്നം കൊടുക്കുന്നത് ആ തണ്ട് വഴിയാ അല്ലേ? അപ്പൊ അവിടെ പുരട്ടാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായ? നീ ഇങ്ങോട്ട് പറയണതിന് മുമ്പ് ഞാനിതങ്ങനെ എന്തിനാ പറഞ്ഞേ? അപ്പൊ പിറന്നു വീഴുന്ന തൂക്കത്തിന്റെ വെള്ളിയൊക്കെ ഞാൻ വാങ്ങിച്ചേക്കാം, നീ പൊക്കോ. ഇത് ശരിയായില്ല, ശരിയാവുള്ളൂ.
അടുത്തടുത്ത കാര്യം.
ബാങ്കിൽ അവര് 15 ദിവസം ഡേറ്റ് കൊടുത്തിട്ട് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു മാസം തരാൻ പറഞ്ഞു, തന്നില്ല. ആ ഡേറ്റ് കഴിഞ്ഞു.
അവര് തരില്ല ഉണ്ണി. ഉണ്ണിയല്ല ഞാൻ പറഞ്ഞില്ലേ, മനസ്സിലായ ഉണ്ണിക്ക്? ഉണ്ണി അടച്ചതിനൊന്നും രേഖകളില്ല.
നവംബർ 30 വരെ ലാസ്റ്റ്. കഴിഞ്ഞ നവംബർ
അല്ല, ഉണ്ണി അടച്ചതിനൊന്നും രേഖകളില്ല.
രേഖകളില്ല.
അത് ഉണ്ണിയുടെ തെറ്റല്ലേ?
അവര് തരില്ലാന്ന് പറഞ്ഞു. രേഖ അവിടെ ഉണ്ടാവില്ല, രേഖ അവിടെ ഇല്ല. പിന്നെ എങ്ങനെ കൊടുക്കും? അതിനി അവർ പറഞ്ഞാൽ അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. തരാന്ന് മുമ്പ് പറഞ്ഞു, അത് കഴിഞ്ഞ് പിന്നെ പറഞ്ഞു പറ്റില്ല.
അതിന് മനസ്സിലായില്ലേ? ഉണ്ണിയുടെ വെള്ളിയൊക്കെ എടുത്ത് അവര് തിരിമറിച്ചു. നീ കൊടുത്തതിന് ഒരു പുസ്തകത്താളിൽ പതിച്ച് വാങ്ങിയിട്ടില്ല, എഴുതിക്കുറിച്ച് വാങ്ങിയിട്ടില്ല, നീ കൊടുത്തതിന് രേഖയില്ല. എന്നിട്ട് ഞാൻ അവധി നീട്ടി തന്ന്. എന്തെങ്കിലും പ്രവർത്തിക്കുക. എന്റെ വെള്ളാട്ടിന് മുമ്പ് ഞാൻ വെള്ളാട്ടെന്നല്ല, ഒരു
അടുത്ത ആള് ഇരിക്ക് ഇരിക്ക്. സമയം വൈകി, ഇനി ഇരിക്കൂ.
നിന്റെ മാതാവിന് സമ്മതക്കുറവ് പിതാവിന് സമ്മതക്കുറവിന്റെ കാര്യം എനിക്കറിയില്ല. നീ പണിത ഭവനത്തിന്റെ തറയ്ക്ക് കണക്കിന് പിഴച്ചു കിടന്നാൽ നിനക്കും നിന്റെ കുഞ്ഞുകുട്ടി പൈതങ്ങൾക്കും 10 വെള്ളിക്ക് 15 വെള്ളിക്ക് ചെലവുണ്ടാവും. അത് കൂടാണ്ട് ഈ സ്ഥാനത്ത് തരിപ്പ് വേവലാതി ഉണ്ടാവും, അതിനകത്ത് തലചുറ്റി വീഴ അതൊക്കെ ഉണ്ടാവും. അത് അനുഭവിക്കാൻ യോഗം ഉണ്ടെങ്കിൽ അനുഭവിച്ചോ. ഇപ്പൊ ഒരു ഉണ്ണിയോട് ഞാൻ എന്താ പറഞ്ഞു, ആ പറഞ്ഞു വന്നു, നീ കേട്ടില്ലേ കുറച്ചതിന് മുമ്പ് കഴിഞ്ഞ എന്റെ 30 നാളത്തെ കർമ്മത്തിന് വന്ന് ആ ഉണ്ണി കണക്ക് തിട്ടപ്പെടുത്തി ഇപ്പൊ ശരിയാണെന്ന് പറഞ്ഞു. അത് കണക്കിൽ പഴവ് തീർത്ത് ഇപ്പൊ കർമ്മം കിട്ടി. ഉണ്ണി ഒരു സ്ഥാപനം എടുത്ത് രണ്ടുപേരും കൂടി പങ്കുവച്ചോടായിട്ട് നടത്തുന്നു. അങ്ങനെയൊക്കെ തയ്യാറാണെങ്കിൽ ചെയ്തു. ആ ഇത് അതിന്റെ നാല് ഭാഗത്തും കൊണ്ടുവന്നിട്ട് ഭവനത്തിൽ ഞാൻ തീർപ്പുണ്ടാക്കി തരാം. പൊക്കോ.
ആ ഉണ്ണി സന്താനത്തിന്റെ നാമോദയം നക്ഷത്രം എൻ്റെ ഇല്ലത്തിന്റെ പേര് എഴുതി കാണിട്ട് പോണ്ട ദിക്കും കൂടി എഴുതി ഒരു കടലാസുണ്ടിൽ ഒരു നീലപ്പൊട്ടിൽ ഒരു പിടി വെള്ളി ചേർത്ത് പൊതിഞ്ഞു കെട്ടി വയ്ക്കാൻ പറയും. ആ ഉണ്ണിക്ക് ഭവനത്തിൽ കൊണ്ട് കൊടുക്കുക, അധികം വൈകാതെ കണ്ട് ഇടാ. നീ ഏതില്ലത്തിരുന്നാലും ആ പുഷ്പം മാറ്റി വെള്ളി മാത്രം എടുത്ത് വെച്ചോ ഇടാ. എന്നിട്ട് ആ ഉണ്ണിക്ക് കൊടുക്കാം ഇടാ. വെക്കോ. മൊത്തം എത്രയുണ്ട്?
ചെന്നൈയിലാണ് അതിന്റെ കാര്യങ്ങളൊക്കെ തിരക്കുന്നത്.
ആ നന്നായി, അപ്പൊ നന്നായി.
ഇത് ഏത് കുറി?
ഞങ്ങൾ ചെന്നൈക്ക് ഒരു പ്രാവശ്യം പോയി.
ആ
അപ്പൊ മൂന്നാളുടെ ചെറിയ കാശിന്റെ കിട്ടി.
അവിടെ വല്ലതുണ്ടാ? സ്ഥാപനൊക്കെ ഉണ്ടാ?
സ്ഥാപനം ഇപ്പൊ ഉണ്ടോ ഇല്ലയെന്ന് ഞങ്ങൾക്ക് അറിയില്ല.
ഉണ്ണികള് പോയിപ്പോ കണ്ട?
അന്നുണ്ടായിരുന്നു.
അന്ന് ഉണ്ണികൾ ചെന്നപ്പോ ഒരു ചെറിയൊരു മുറിയറ കണ്ടു അല്ലേ?
പിന്നെ കേസും കൂട്ടൊക്കെ ആയിട്ടാണ് അത്രയും കിട്ടിയത്. പിന്നെ ഇതുവരെയെങ്കിലും ബാക്കി കിട്ടിയിട്ടില്ല.
ഉണ്ണികൾ ഈ ദേശത്തൊന്നല്ലേ തങ്ങിപ്പാർക്കണേ, അന്നല്ല കഴിക്കണേ, മനസ്സിലായില്ലേ? എന്തിനാ അങ്ങനെയുള്ള കാര്യങ്ങൾ? അത് കൂടാണ്ട് എത്രയോ കാര്യങ്ങളുണ്ട്, അത് ചെയ്താൽ പോരെ. ഉണ്ണികൾ സമ്പാദിക്കുന്ന വെള്ളി രണ്ടും എനിക്ക് വേണ്ടപ്പെട്ട ഉണ്ണികളാണ്.
ആ ഉണ്ണീനൊന്ന് ഓർമ്മപ്പെടുത്തും.
എന്റെ നാലാമിടത്തുള്ള എല്ലാ ഉണ്ണികളും വേണ്ടപ്പെട്ട ഈ ഉണ്ണി അതിന്റെ അപ്പുറത്തും വിട്ട് കൊടുക്കാന്ന് പറഞ്ഞു വരുന്നു, അതിന് സമ്മതിക്കണില്ല.
ആ ഉണ്ണീനൊന്ന് ഓർമ്മപ്പെടുത്തും. എനിക്ക് നാളെ പെട്ടെന്ന് വിളിച്ചു.
ഉണ്ണി അവസാനമായിട്ട് എത്ര വെള്ളി കൊടുക്കാന്നാ പറഞ്ഞിരിക്കുന്നത്?
ഞാൻ ഉണ്ണി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടില്ല.
അല്ല, ഉണ്ണിക്ക് നിശ്ചയം എത്രയാന്ന് പറഞ്ഞു.
അവൻ എത്ര ചോദിച്ചാലും ഞാൻ കൊടുക്കാം. അവനെ അവരെ വിളിക്കാം, അവരെ വിഷമം ഒരാളോട് പറഞ്ഞാൽ കല്ല് മാറ്റി കല്ലൊന്നും മാറിയിട്ടില്ല, മാറി നോക്കാൻ
ഉണ്ണി കൊടുത്തു. ആ ഉണ്ണി ചോദിക്കുന്ന വെള്ളി കൊടുത്തു. അപ്പൊ തന്നെ തീർപ്പാക്കിയോ. ഞാനൊരു നിശ്ചയിച്ച വെള്ളിയുണ്ട്, അതിൽ കൂടുതൽ ആ വെള്ളി ഉണ്ണി ഏത് എൻ്റെ ഇല്ലത്ത് വരുന്ന എത്ര വലിയ ഉണ്ണിയായാലും ശരി വാങ്ങിച്ച അതിൻ്റെ 10 മടങ്ങ് വെള്ളി ഉണ്ണിയുടെ കയ്യിൽ ഞാൻ അളയിക്കും. അത് പറഞ്ഞു നിശ്ചയിച്ചു. എന്താ ഉണ്ണി?
വിളിപ്പിക്കാം, നാളെ മറ്റന്നാൾ വിളിപ്പിക്കാം.
ആ ഉണ്ണി ചോദിക്കുന്ന വെള്ളി കൊടുത്തോളാം, ഞാനല്ല പറഞ്ഞു.
അവൻ 6.5 ലക്ഷം രൂപ.
ഉണ്ണി ചോദിക്കുന്ന വെള്ളി കൊടുത്തോളാം, ഞാനല്ലേ പറഞ്ഞു. ഉണ്ണി അതിൽ സങ്കടപ്പെടണ്ട, മനസ്സിലായില്ല? ഉണ്ണി നിശ്ചയിച്ചിട്ടുണ്ട് ഒരു വെള്ളി, അത് കൊടുക്കാൻ അതിൻ്റെ അപ്പുറത്തല്ല ചോദിക്കണേ, പതിന്മടങ്ങാ ചോദിക്കണേ. ആ പതിന്മടങ്ങ് വെള്ളി ഏത് വഴിക്കാ പോണെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഉണ്ണി പറഞ്ഞ സമയത്തിന് മുമ്പ് ഉണ്ണിയുടെ ഭവനം ഞാൻ കെട്ടിപ്പൊക്കി പണിത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ വരുന്ന ഈ എൻ്റെ ഇല്ലത്ത് വരുന്ന ഓരോ ഉണ്ണികൾക്കും അനുഭവം ഉണ്ടാക്കി കൊടുത്ത് ഞാൻ എൻ്റെ ഈ പുറത്തേക്ക് ചാടി ഞാൻ വന്നിരുന്നിട്ട് ഇത്രയൊക്കെ ഈ ദേശത്തും അന്യദേശത്ത് വരുന്ന ഉണ്ണികൾക്കൊക്കെ ഞാൻ കാര്യം നടത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ണി ചോദിക്കുന്ന വെള്ളി കൊടുത്തു, ഞാനാ പറയണം. അതിൽ സങ്കടപ്പെടണം. എന്തേ ഉണ്ണി അതിൻ്റെ അപ്പുറത്ത് എന്താ തീർപ്പ്?
അത് അവസാനിക്കാമെങ്കിലേ പറ്റുള്ളൂ.
അത്രല്ലേ ഉള്ളൂ.
പക്ഷെ എത്രയും വേഗം
അല്ല, ഉണ്ണി ഇന്ന് വെള്ളി കൊടുത്താൽ വാങ്ങി അപ്പൊ തന്നെ തീർപ്പാക്കാൻ ഉണ്ണി തയ്യാറാ. മനസ്സിലായില്ലേ? ഉണ്ണിക്ക് വെള്ളിക്ക് ആവശ്യമുണ്ട്. അത് വെച്ച് നിനക്ക് വെള്ളിക്ക് ആവശ്യമുണ്ട് വെച്ചിട്ട് നീ ചോദിക്കുന്നതിനൊരു കണക്കുണ്ട് എൻ്റെ കയ്യിൽ നിന്ന്. മനസ്സിലായി? നീ സങ്കടപ്പെടണ്ട, ഞാനല്ലേ പറയാം. എനിക്ക് അതും ഇതും ശരിയാന്ന് പറഞ്ഞ എൻ്റെ കാര്യം മനസ്സിലായി. എന്നാൽ എനിക്ക് എൻ്റെതായ ഒരു ശീലമുണ്ട്. ആ ശീലം വിട്ട് പ്രവർത്തിക്കുമ്പോൾ ഞാൻ ഇത്രയൊക്കെ ഉണ്ടാക്കി കൊടുത്തതല്ലേ. ഉണ്ണി പോകുമ്പോൾ ഇതൊന്നും കൊണ്ടുപോണില്ലല്ലോ. ഉണ്ണിയുടെ പൈതങ്ങൾ മാത്രമല്ലേ വിട്ടിട്ട് പോകും. അതുപോലെ തന്നെ ഈ മണ്ണും ഈ കൊട്ടാരൊന്നും കെട്ടിപ്പൊക്കി കൊണ്ടുപോകണില്ലല്ലോ. ഞാനിവിടെ ഇരിക്കും. ഉണ്ണികളൊക്കെ ഇവിടെ വന്നാൽ ഉണ്ണികൾ കെട്ടടങ്ങി പോയാലും എൻ്റെ പടിക്ക് പുറത്ത് നിൽക്കാനല്ലേ പറ്റുള്ളൂ, ഇങ്ങോട്ട് വരാൻ പറ്റില്ല. മനസ്സിലായി? അത് ചിന്ത വേണം. മനസ്സിലായാ ഞാൻ പറഞ്ഞു? ഉണ്ണി സങ്കടപ്പെടണ്ട, സങ്കടത്തിന് ഞാൻ അറുതി വരുത്തിത്തരാം. ആ ഉണ്ണി ഒന്നും പറയണ്ട. എൻ്റെ ഉണ്ണിനെ കൊണ്ടുപോയി 18 ഉണ്ണി ചോദിക്കുന്ന വെള്ളി അപ്പം തന്നെ കൊടുത്തു, അപ്പം തന്നെ ഉടമ്പടിയാക്കിക്കോ. പക്ഷേ ഞാനൊരു നിശ്ചയിച്ച വെള്ളിയുണ്ട്. ഉണ്ണി ആ ഉണ്ണിക്ക് കൊടുക്കാൻ നിശ്ചയിച്ച വെള്ളിയുണ്ട്. അതിൻ്റെ അപ്പുറത്ത് വെള്ളി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളി ഞാൻ തന്നെ അതിനൊരു വഴി ഉണ്ടാക്കി തരാം. ആ കുടിൽ ഞാൻ കൊട്ടാരാക്കി തന്നതാ. രേഖകളൊക്കെ കൊടുത്ത് പറഞ്ഞ സമയത്തിന് മുമ്പ് എൻ്റെ ഈ വെള്ളാട്ടിന് മുമ്പ് ഞാൻ തീർപ്പുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഭവനം നല്ല രീതിയിൽ കെട്ടിപ്പണിത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അത്രയും പ്രൗഢി എനിക്കുണ്ടെങ്കിൽ അല്ല ഉണ്ണി
ഈ ഉണ്ണിക്ക് അധികമായിട്ട് കൊടുക്കേണ്ട പൈസ എങ്ങനെയും തിരിച്ചാ ഉണ്ണിക്ക് എങ്ങനെയും ഒരാൾക്ക് കൊണ്ടു.
ഇന്നവരില്ലല്ലോ, അത് ഞാൻ തീർപ്പുണ്ടാക്കി തരാം. ആ ആ ഓ എനിക്ക് മനസ്സിലായി, ഞാൻ വാങ്ങിച്ചു തന്നേക്കാം. ആ സന്തോഷല്ലേ? 10 പേരെ അറിയില്ലേ അത് എടുത്തിട്ട് പോയാൽ നിനക്കല്ലേ നാണക്കേട്. അതില്ലാണ്ട് ഞാൻ തീർത്തില്ല. പോയത് സങ്കടപ്പെടണ്ട, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ കൊണ്ടുവന്ന് തരാം, പോരെ? സങ്കടപ്പെടണ്ട. അത് ഞാൻ തന്നേക്കാം. നീ ഇതിൻ്റെ 4 ഭാഗത്തുനിന്ന് കൊണ്ടുവന്നിട്ട് നീ വാങ്ങിച്ചതിൻ്റെ കിട്ടാ.
ഞാനെ കാണാനുണ്ട്.
സന്താനത്തിനോട് പറയാ, ആ ഉണ്ണിയുടെ പേരെഴുതി വാങ്ങിയിട്ട് എൻ്റെ ഇല്ലത്തിന്റെ പേരെഴുതി വെക്കാൻ പറയും, ഞാൻ തീർപ്പുണ്ടാക്കി കൊടുക്കാം. അതിന്റെ പേരിൽ മുമ്മൂന്ന് കർമ്മം പ്രവർത്തിക്കാൻ പറയാം. അധികാരികൾക്ക് കുഴപ്പമുണ്ടാവോ?
ഇല്ല, ഇവിടെ ഇതിന്.
എടുത്തോണ്ണി.
YouTube.